സംസ്ഥാനത്ത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ സമയത്ത് വരുന്നത്. നാളെ സംസ്ഥാന വ്യാപകമായിട്ട് KSU വിദ്യാഭ്യാസ ബന്ദിനെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറാണ് ഇപ്പോൾ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച ഇതിൻ്റെ ഭാഗമായിട്ട് പഠിപ്പ് മുടക്കിയുള്ള ഒരു സമരത്തിന്, ഒരു ബന്ദിനാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ വികലമായ വിദ്യാഭ്യാസ നയത്തിനെതിരെ, അതോടൊപ്പം തന്നെ കേരള സാങ്കേതിക സർവകലാശാല വിദ്യാർത്ഥി വിരുദ്ധമായിട്ട് നടപ്പിലാക്കിയിരുന്ന ഇയർ ബാക്ക് സിസ്റ്റം പിൻവലിക്കുക, അതോടൊപ്പം തന്നെ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന വിവിധ യൂണിവേഴ്സിറ്റികളിലെ വി സി, അതോടൊപ്പം തന്നെ സ്ഥിര അധ്യാപക നിയമനങ്ങൾ അത് എത്രയും വേഗം നടപ്പിലാക്കുക, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജുകൾക്ക് എതിരെയുള്ള അവഗണന അത് അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സംസ്ഥാനത്ത് KSU ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ ഇത് കൂടുതൽ സ്ഥിതിഗതികൾ വഷളാവുകയും ലാത്തിച്ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ജലപീരങ്കി പ്രയോഗിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരെ ഇന്ന് നടത്തിയിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ KSU സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിലുള്ള വിവിധ കോളേജുകളെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കാൻ ഇടയുണ്ട്. കാരണം വിവിധ കലാലയങ്ങളിൽ എസ് എഫ് ഐയും അതോടൊപ്പം തന്നെ KSU പോലുള്ള വിവിധ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമുണ്ടാകും. എങ്കിലും സംസ്ഥാനത്തെ പ്ലസ് ടു വരെയുള്ള എല്ലാ സ്കൂളുകൾക്കും പ്രവൃത്തി ദിവസം തന്നെയായിരിക്കും, കോളേജുകൾക്കും പ്രവൃത്തി ദിവസം തന്നെയാണ്. എങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായിട്ട് എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ പഠിപ്പ് മുടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. നാളെ സംസ്ഥാനത്തെ സ്കൂളുകൾക്കും കോളേജുകൾക്കും പ്രവൃത്തി ദിവസം തന്നെയാണ്. ഈ വിദ്യാഭ്യാസ ബന്ദിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ തുടർന്ന് വരുന്ന അപ്ഡേഷനിലൂടെ ഈ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.